ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആ പൊൻകിരീടം നാല് തവണയാണ് നമ്മുടെ നാട്ടിലെത്തിയത്. കരുത്തരായ അതികായരായ മൂന്ന് ക്യാപ്റ്റന്മാർ ആ നാല് കിരീടത്തിനു പിന്നിൽ അണിനിരന്നിരുന്നു. ആദ്യത്തേത് എക്കാലത്തെയും ചരിത്രം, ഇന്ത്യയുടെ ആത്മാഭിമാനം വീണ്ടെടുത്ത ചരിത്രം. ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ തെളിയുന്ന ഇന്ത്യൻ ജേഴ്സിയിലുള്ള പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കപിൽ ദേവിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്. Kapil Dev, M S Dhoni, Rohit Sharma. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഗതി മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്ന മലയാള ചലച്ചിത്രത്തിന്റെ ആരംഭത്തിൽ പറയുന്നത് പോലെ ഹാട്രിക് കിരീട സ്വപ്നവുമായി ലോർഡ്സിലെത്തിയ വിൻഡീസ് ക്രിക്കറ്റ് ടീമിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ലോക ചാമ്പ്യന്മാരായ വർഷം. സാധാരണക്കാർക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാവുമെന്ന് ഇന്ത്യ ലോകത്തോട് പ്രഖ്യാപിച്ച സമയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ചരിത്ര പ്രസിദ്ധമായ ലോകകപ്പ് ക്രിക്കറ്റ് വിജയം സിനിമകൾക്കും ഗ്രന്ഥരചനയ്ക്കും വിഷയമായി. ചുരുക്കത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പുതുയുഗം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് വിജയത്തോടു കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് ആരംഭിക്കുന്നതിനു മുൻപ് യാതൊരു സാധ്യതയും ആരും ഇന്ത്യക്ക് നൽകിയിരുന്നില്ല. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പരിചയക്കുറവായിരുന്നു അതിന് കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ലോകകപ്പുകളിൽ ഇന്ത്യയുടെ പ്രകടനം വളരെ മോശമായിരുന്നു. രണ്ട് ലോകകപ്പുകളിലായി ഇന്ത്യ കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലും പരാജയപ്പെട്ടു. അന്നത്തെ ടെസ്റ്റ് പദവി ലഭിച്ചിട്ടില്ലാത്ത ശ്രീലങ്കയോട് പോലും ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ലോകകപ്പിൽ നാൽപ്പത്തിയേഴ് റൺസിന് പരാജയപ്പെട്ടിരുന്നു. അന്നേ വരെ ലോകകപ്പിൽ ഇന്ത്യയുടെ ഏക വിജയം ദുർബലരിൽ ദുർബലരായ ഈസ്റ്റ് ആഫ്രിക്ക അഥവാ കിഴക്കൻ ആഫ്രിക്കൻ ടീമിനോടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ലോകകപ്പിൽ അട്ടിമറിയോടുകൂടിയായിരുന്നു ഇന്ത്യ അരങ്ങേറിയത്. ഗ്രൂപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ മുപ്പത്തിനാല് റൺസിന് നിലവിലെ ചാമ്പ്യന്മാരായ വിൻഡീസിനെ പരാജയപ്പെടുത്തി. തുടർന്നുള്ള അഞ്ച് മത്സരങ്ങളിൽ മൂന്നെണ്ണം വിജയിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി ഇന്ത്യ സെമി ഫൈനലിൽ പ്രവേശിച്ചു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ഇംഗ്ലണ്ടായിരുന്നു ഇന്ത്യയുടെ എതിരാളി. സെമി ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിൽ വിൻഡീസുമായി കലാശക്കളി. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അൻപത്തിനാല് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസിന് പുറത്തായി. ഗ്രീനിഡ്ജും ഹെയ്നൻസും വിവിയൻ റിച്ചാർഡ്സും ലാറി ഗോംസും ഫൗദ് ബാക്കസും ക്യാപ്റ്റൻ ക്ലൈവ് ലോയിഡും ജെഫ്രി ഡ്യൂജോനും ഉൾപ്പെട്ട വിൻഡീസ് ബാറ്റിംഗ് നിരയ്ക്ക് നിസ്സാരമായി നേടാനാകുന്ന സ്കോറായിരുന്നു നൂറ്റി എൺപത്തി മൂന്ന് റൺസ്. അറുപത് ഓവറിൽ നൂറ്റി എൺപത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് ആരംഭിച്ച വിൻഡീസിന് നാലാമത്തെ ഓവറിൽ ഗ്രീനിഡ്ജിനെ നഷ്ടപ്പെട്ടു. തുടർന്ന് ബാറ്റിംഗിന് വന്ന വിവിയൻ റിച്ചാർഡ്സ് ഇന്ത്യൻ ബൗളർമാരെ പരിഹസിക്കുന്ന ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്.
മദൻലാലിന്റെ ആദ്യത്തെ ഓവറിൽ റിച്ചാർഡ്സ് മൂന്ന് ബൗണ്ടറികളാണ് നേടിയത്. പതിമൂന്നാമത്തെ ഓവറിലാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാത്രമല്ല ലോക ക്രിക്കറ്റിന്റെ തന്നെ ഗതി മാറ്റിമറിച്ച ചരിത്ര മുഹൂർത്തം പിറന്നത്. സ്കോർ വിൻഡീസ് അൻപത്തിയേഴ് രണ്ട്. മദൻലാലിന്റെ പന്ത് റിച്ചാർഡ്സ് ഉയർത്തിയടിച്ചു. മുപ്പതടിയോളം പിറകോട്ടോടി ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് മനോഹരമായി ആ ക്യാച്ച് എടുത്തു. Vivian Richards C, Kapil Dev B, Madanlal മുപ്പത്തിമൂന്ന്. വിൻഡീസ് അൻപത്തിയേഴിന് മൂന്ന്. പിന്നീട് പ്രശസ്തമായ വിൻഡീസ് ബാറ്റിംഗ് നിര ഇന്ത്യൻ ബൗളർമാർക്ക് മുന്നിൽ മുട്ടുമടക്കി. വിൻഡീസ് നൂറ്റി നാൽപ്പത് റൺസിന് ഓൾ ഔട്ട്. ഇന്ത്യക്ക് നാൽപ്പത്തി മൂന്ന് റൺസ് വിജയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇന്ത്യയുടെ ചരിത്ര പ്രസിദ്ധമായ വിജയത്തോടെ ക്രിക്കറ്റ് ഇന്ത്യയിലെ ജനകീയ കായിക വിനോദമായി മാറി. അതേവരെ കാര്യമായി വേദികളില്ലായിരുന്ന കേരളത്തിൽ പോലും ക്രിക്കറ്റിന് അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. ക്രിക്കറ്റ് ജനപ്രിയമായതോടുകൂടി ക്രിക്കറ്റിനെ തേടി ബഹുരാഷ്ട്ര കുത്തകകളും ഇന്ത്യൻ കോർപ്പറേറ്റുകളും എത്തി. ക്രിക്കറ്റ് പണത്തിന്റെ കായിക രൂപമായി മാറി. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് I P എല്ലിലേക്ക് വഴിമാറി. ചുരുക്കത്തിൽ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ക്യാപ്റ്റൻ കപിൽ ദേവ് നേടിയ ക്യാച്ചാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാത്രമല്ല ലോക ക്രിക്കറ്റിന്റെ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചത്. എം എസ് ധോണി എന്ന ക്യാപ്റ്റൻ കൂളാണ് പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിഹാസം തീർത്തത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാത്രമല്ല ലോക ക്രിക്കറ്റിന്റെ ഇതിഹാസ നായകനാണ് എം എസ് ധോണി. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ചിന്തിക്കുകയും അത്ഭുതപ്പെടുത്തുന്ന തീരുമാനങ്ങളിലൂടെ വിസ്മയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നായകൻ. വിക്കറ്റ് കീപ്പറായും ഫിനിഷറായും എല്ലാം കസറിയ ധോണി മൂന്ന് I C C trophy ഇന്ത്യയുടെ അലമാരയിൽ എത്തിച്ചാണ് പടിയിറങ്ങിയത്. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പും രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയും അലമാരയിലെത്തിച്ച ധോണി രണ്ടായിരത്തി ഇരുപതിലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഒരു റൺഔട്ടിൽ തുടങ്ങി മറ്റൊരു റൺഔട്ടിൽ അവസാനിച്ച രാജ്യാന്തര ക്രിക്കറ്റ് കരിയർ. ആ കാലഘട്ടത്തിനിടെ ഇന്ത്യൻ ക്രിക്കറ്റിന് അയാൾ നൽകിയ സംഭാവനകൾ ആരും മറക്കില്ല. ഒരു സിനിമാ കഥ പോലെ ആരാധകരെ വിസ്മയിപ്പിക്കുന്നതായിരുന്നു ഇന്ത്യൻ ടീമിനൊപ്പം അയാൾ നടത്തിയ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പ് നേട്ടം മുതൽ തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് ക്രിക്കറ്റ് എന്നത് ഒരു വികാരമായി തീർന്നിരുന്നു. ടീമിന്റെ ജയങ്ങളിൽ ആരാധകർ കൈയടിച്ചു, തോൽവികളിൽ വിമർശിച്ചു. ഓസ്ട്രേലിയയെ പോലെയൊരു ടീം തുടർച്ചയായി കിരീടങ്ങൾ നേടുന്നത് കണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും അത്ഭുതപ്പെട്ടു. ഇംഗ്ലണ്ടിൽ പോയി കപിൽ ദേവിന്റെ ചെകുത്താന്മാർ ലോക കിരീടമുയർത്തിയതുപോലൊരു നേട്ടം ഇനി എന്നാകും തങ്ങൾ കാണുക എന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. മുഹമ്മദ് അസറുദ്ദീൻ, സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ് അങ്ങനെ നായകന്മാർ പലരും വന്നുപോയി. എന്നിട്ടും ഇന്ത്യക്ക് I C C കിരീടം കിട്ടാക്കനി.
ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും മോശം അധ്യായങ്ങളിൽ ഒന്നാണ് രണ്ടായിരത്തി ഏഴിലെ ഏകദിന ലോകകപ്പ്. രാഹുൽ ദ്രാവിഡിന് കീഴിൽ വെസ്റ്റ് ഇൻഡീസിലേക്ക് ലോകകപ്പ് കളിക്കാനിറങ്ങിയ ഇന്ത്യൻ സംഘത്തിന് ആദ്യ റൗണ്ടിൽ തന്നെ തോറ്റു നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ആരാധക പ്രതിഷേധമായിരുന്നു അന്ന് തിരികെ എത്തിയ ടീമിനെ വരവേറ്റത്. അതേ വർഷം തന്നെ ആദ്യ ടി ട്വന്റി ലോകകപ്പിന് ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിക്കുന്നു. പ്രധാന താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ് എന്നിവർ ഇല്ലാതെയാണ് ബി സി സി ഐ ടീമിനെ ലോകകപ്പിന് അയച്ചത്. രണ്ടായിരത്തി നാലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയ ധോണിയായിരുന്നു ബി സി സി ഐ നായക സ്ഥാനം ഏൽപ്പിച്ച വ്യക്തി. അന്ന് കിരീടം തൂക്കിയായിരുന്നു എം എസ് ധോണിയുടെ സംഘം ഇന്ത്യയിലേക്ക് തിരികെ പറന്നത്. പിന്നീട് ലോകം കണ്ടത് ധോണി എന്ന നായകന് കീഴിൽ നീലപ്പട ക്രിക്കറ്റ് സാമ്രാജ്യം വെട്ടിപ്പിടിക്കുന്ന കാഴ്ചയാണ്. ധോണിപ്പട നടത്തിയ തേരോട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പും രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയും കൂടെ പോന്നു. I P എല്ലിന്റെ ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഇന്ന് അയാൾക്കായി ഗ്യാലറികൾ മഞ്ഞ പുതയ്ക്കും, പ്രകമ്പനം കൊള്ളും. ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് പതിനായിരങ്ങൾ അണിനിരക്കും. ബാറ്റ് ചെയ്യുന്നത് കേവലം ഒരു പന്തിലാണെങ്കിൽ പോലും അതുകണ്ട് ലോകകപ്പ് നേടിയ തൃപ്തിയോടെ സ്റ്റേഡിയം വിടുന്ന ആരാധകരുണ്ട്. പലരും പരിശീലകന്റെ കോട്ടിടുന്ന കാലത്ത് നാൽപ്പത്തി മൂന്നാം വയസ്സിൽ ഇന്നും എതിർ ടീമിന്റെ പേടി സ്വപ്നമായി തുടരുകയാണ്. ആരാധകരുടെ തലയായി, തലൈവനായി. ഇത് ധോണിയുടെ അവസാന സീസൺ ആയിരിക്കുമോ എന്ന് ചോദ്യമുയർത്തിയവരോട് it's not over until he says it's over. അടുത്തത് ഹിറ്റ്മാൻ ആണ്. ക്യാപ്റ്റന്റെ ഭാരമില്ലാത്ത, ജയിച്ചാലും തോറ്റാലും മൈതാനത്തിരുന്ന് കരയുന്ന നമ്മുടെ സ്വന്തം ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. കേൾക്കാത്ത പഴികളില്ല. എന്നിട്ടും ലോകകപ്പ് കിരീടങ്ങളിൽ ഒന്ന് മൂപ്പര് നല്ല അന്തസ്സായി ഇന്ത്യയുടെ അലമാരയിൽ എത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് സെമിയിൽ ഇംഗ്ലണ്ടിനോട് ദയനീയ തോൽവി ഏറ്റുവാങ്ങിയാണ് ഇന്ത്യൻ ടീം പുറത്തായത്. ഇംഗ്ലണ്ടിനെതിരായ സെമി ഫൈനൽ മത്സരത്തിൽ പത്ത് വിക്കറ്റിനാണ് ഇന്ത്യ തോൽവി വഴങ്ങിയത്. മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കാൻ ഓപ്പണറായ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും കെ എൽ രാഹുലിനും കഴിയാത്തത് ഇന്ത്യൻ തോൽവിയിൽ നിർണായകമായി. മത്സരശേഷം ഡഗൌട്ടിലിരുന്ന് കരയുന്ന രോഹിത് ശർമ്മയുടെ വീഡിയോ സോഷ്യൽ മീഡിയകളിലൊട്ടാകെ വൈറലായി. രോഹിത് കരയുന്നതും ഹെഡ് കോച്ച് രാഹുൽ ദ്രാവിഡ് ആശ്വസിപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. തുടക്കത്തിൽ സ്കോർ കണ്ടെത്താനാകാതെയുള്ള രോഹിത് ശർമ്മയുടെ മെല്ലെപ്പോക്ക് ടീം ടോട്ടലിനെ കാര്യമായി തന്നെ ബാധിച്ചു. മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടില്ലാതിരുന്നത് പിന്നാലെ എത്തിയ ബാറ്റ്സ്മാൻമാരെയും സമ്മർദ്ദത്തിലാക്കി. ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് അന്ന് രോഹിത് ശർമ്മ നേടിയത്. വിരാട് കോഹ്ലിയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിലാണ് ഇന്ത്യ ഭേദപ്പെട്ട സ്കോറിലെത്തിയത്. കൃത്യം ഏഴു മാസവും പത്ത് ദിവസവും കഴിഞ്ഞ് രോഹിത് ശർമ്മ ഇതിന് മറുപടി നൽകി. തോൽവിയിലും ചെറുപുഞ്ചിരിയോടെ മാത്രം എപ്പോഴും കാണുന്ന രോഹിത്തിന്റെ കണ്ണുകളിൽ അന്നും നനവ് പടർന്നിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊൻപതിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന ലോകകപ്പ് ഫൈനലിൽ നാലാം ലോക കിരീടമെന്ന സ്വപ്നം പൊലിഞ്ഞതിന്റെ ദുഃഖഭാരം ആ കണ്ണുകളിൽ നിഴലിക്കുന്നുണ്ടായിരുന്നു. ഒരു I C C cup പോലും നേടാനാകാത്ത നായകനായി കരിയർ അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ചോദ്യം ചുറ്റുമുയർന്നപ്പോൾ ആ വേദന രോഹിത്തിനെയും അലട്ടിയിരിക്കാം. എന്നാൽ കരീബിയൻ മണ്ണിൽ വെച്ച് ഈ സങ്കടങ്ങൾക്കും ചോദ്യമുനകൾക്കുമെല്ലാം പകരം വീട്ടി ഹിറ്റ്മാൻ. മുപ്പത്തിയേഴാം വയസ്സിൽ നായകനായും ബാറ്ററായുമെല്ലാം ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് ഇന്ത്യക്ക് നാലാം ലോക കിരീടം നേടിക്കൊടുത്തു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ മാറ്റിമറിച്ച ക്യാപ്റ്റന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു രോഹിത്. സൗരവ് ഗാംഗുലി, മഹേന്ദ്ര സിംഗ് ധോണി, വിരാട് കോഹ്ലി എന്നിവർ പിന്തുടർന്നിരുന്ന ശൈലിയായിരുന്നില്ല അയാളുടേത്. സഹതാരങ്ങൾക്ക് സുഹൃത്തായ ബായിയാണ് രോഹിത്. ഗലി ക്രിക്കറ്റും ഗലി ഭാഷയും മനസ്സിലാക്കുന്ന ഒരു സാധാരണക്കാരൻ, ജയിക്കാൻ ആഗ്രഹിക്കുന്ന എന്നാൽ സമ്മർദ്ദ നിമിഷങ്ങളിൽ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സാധാരണക്കാരൻ. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചപ്പോഴും വികാരഭരിതനായ രോഹിത്തിനെയാണ് ഡ്രസ്സിംഗ് റൂമിൽ കണ്ടത്. കിരീട നേട്ടശേഷം മൈതാനത്ത് കുമ്പിടുന്ന രോഹിത്തിനെയും ഈ വൈകാരികത തന്നെയാണ് ഈ ലോകകപ്പ് കിരീടം രോഹിത്തിനും ഇന്ത്യൻ ആരാധകർക്കും നൽകിയത്. പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ചതിന്റെ ആനന്ദവും ആശ്വാസവും. രണ്ടായിരത്തി പതിമൂന്നിൽ ചാമ്പ്യൻസ് ട്രോഫിയാണ് ഇതിനു മുൻപ് ഇന്ത്യക്ക് കിട്ടിയ I C C കിരീടം. എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരുടെ ചുരുക്കപ്പട്ടികയിൽ രോഹിത് ഈ ടൂർണമെന്റിന് മുൻപ് വരെയും ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇന്ത്യക്ക് ലോക കിരീടം നേടിത്തന്ന നായകന്മാരുടെ പട്ടികയിൽ ഇനി രോഹിത്തിന്റെ പേരുമുണ്ടാകും. വിശ്വം കീഴടക്കിയ വിശ്വനായകനായി. ഒരു കളിക്കാരൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിന്റെ ആവശ്യമനുസരിച്ച് നിസ്വാർത്ഥമായ ക്രിക്കറ്റാണ് രോഹിത് കളിക്കുന്നത്. വ്യക്തിഗത പ്രകടനങ്ങളെക്കാളും ടീം മികച്ചതാക്കുന്നതിനെ കുറിച്ചും ക്യാപ്റ്റന്മാർ സംസാരിക്കുന്നത് ക്ലീശയാണ്. എന്നാൽ ഈ ക്ലീശ രോഹിത്തിന്റെ കാര്യത്തിൽ ശരിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റൻസി ഒരു ജോലിയാണ്, ഒരു ദൗത്യമല്ല. ആ ഉത്തരവാദിത്വം ഒരു ഭാരമായി അദ്ദേഹം കണ്ടില്ല. അലസൻ എന്ന് തോന്നിക്കുന്ന ശരീരഭാഷയുള്ള, വാർത്താ സമ്മേളനങ്ങളിൽ ചോദ്യങ്ങളോട് എപ്പോഴും സരസമായി പെരുമാറുന്ന രോഹിത് സിക്സർ അടിക്കാൻ സിക്സ് പാക്ക് വേണ്ടെന്ന് കൂടി തെളിയിച്ചിട്ടുള്ള ആളാണ്. ഫിറ്റ്നസിന്റെ പേരിൽ എന്നും പഴി കേട്ടിട്ടുള്ള രോഹിത്തിന് പക്ഷേ ഹിറ്റ്മാൻ എന്ന വിളിപ്പേര് വന്നത് വെറുതെയല്ല. ആ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ടൂർണമെന്റിലും രോഹിത്തിന്റെ പ്രകടനം. റൺ വേട്ടക്കാരിൽ രണ്ടാമൻ. ഇന്ത്യ ജയിക്കണമെന്ന് ആരാധകർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ രോഹിത്തിന് വേണ്ടി ഇന്ത്യ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടിയുണ്ട് എന്നതാണ് അയാളുടെ വിജയം. ആ ആഗ്രഹം സഫലമാവുകയും ചെയ്തിട്ടുണ്ട്.